ലോകത്ത് ചില സ്ഥലങ്ങളുണ്ടല്ലോ, ആ സ്ഥലങ്ങൾ വെറും ഭൂമിശാസ്ത്രത്തിലെ ഭാഗങ്ങൾ മാത്രമല്ല, അവ മനുഷ്യന്റെ പരിധികൾക്ക് അപ്പുറമുള്ള നിഗൂഢതകളാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് അത്തരമൊരു സ്ഥലത്തെക്കുറിച്ചാണ്. ഒരു ദ്വീപ്. ഒരിക്കൽ അതിലേക്ക് പോയാൽ പിന്നെ ആരും മടങ്ങിയെത്താത്ത ഒരു രഹസ്യ ദ്വീപ്. കെനിയയിലെ ടെർക്കാന തടാകത്തിനകത്ത് എൻവൈറ്റിനേറ്റ് ദ്വീപ് എന്നറിയപ്പെടുന്ന തിരിച്ചുവരവില്ലാത്ത ദ്വീപിനെ കുറിച്ചാണ്. കെനിയയുടെ വടക്കൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വിശാലവും നിശബ്ദവുമായ ടെർക്കാന തടാകം ആഫ്രിക്കയിലെ ഏറ്റവും വലിയ മധുരജല തടാകങ്ങളിൽ ഒന്നാണ്. ഇതിന്റെ മധ്യത്തിൽ ഒരു ചെറുതായ ദ്വീപുണ്ട്. അതിനെ നാട്ടുകാർ എൻവൈറ്റിനേറ്റ് എന്ന് വിളിക്കുന്നു. എൻവൈറ്റിനേറ്റ് എന്നത് അവരുടെ ഗോത്രഭാഷയിൽ നോ റിട്ടേൺ എന്നാണ്. അതായത് തിരിച്ചു വരാനാവാത്ത സ്ഥലമെന്നാണ് അർത്ഥം. ആ പേര് പോലെ തന്നെയാണ് ദ്വീപിന്റെ കഥയും. അവിടെ കയറിയവർ പലരും തിരികെ വന്നിട്ടില്ലെന്നാണ് പറയുന്നത്. രാത്രികളിൽ ആ ദ്വീപിൽ നിന്നും വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കാമെന്നും പുക പോലെയുള്ള മനുഷ്യരൂപങ്ങൾ ആകാശത്ത് അലഞ്ഞു നടക്കുന്നത് കാണാമെന്നും പലരും പറയുന്നുണ്ട്. പക്ഷേ അതെന്താണെന്ന് ആരും ഉറപ്പായി പറഞ്ഞിട്ടില്ല. പണ്ടുകാലത്ത് ഈ ദ്വീപിൽ ഒരു ചെറിയ ഗോത്രം ജീവിച്ചിരുന്നു. സാധാരണ മനുഷ്യരായ അവർ കൃഷി ചെയ്തും മത്സ്യം പിടിച്ചും ജീവിച്ചവർ ആയിരുന്നു. അവർക്കും ദൈവങ്ങൾക്കുമിടയിൽ ഒരു ബന്ധമുണ്ടായിരുന്നു എന്നായിരുന്നു അവരുടെ വിശ്വാസം. ദ്വീപ് ദൈവങ്ങളുടെ അനുഗ്രഹം കൊണ്ടാണ് നിലനിൽക്കുന്നത് എന്നും അവർ വിശ്വസിച്ചിരുന്നു. ഒരു പെരുന്നാളിൽ അവർ ചെയ്ത ഒരു ചടങ്ങ് ദൈവങ്ങളുടെ കോപം വരുത്തിയെന്ന് പറയപ്പെടുന്നു. ആ രാത്രിയിൽ മിന്നലും ഇടിയും കാറ്റും കൂടി ഒരു ഭീകരമായ ശബ്ദം. തുടർന്ന് ദ്വീപ് മുഴുവൻ മുങ്ങിത്തുടങ്ങി. പിറ്റേ ദിവസം സൂര്യൻ ഉദിക്കുമ്പോൾ ആ ദ്വീപ് നിശബ്ദമായിരുന്നു. മനുഷ്യരെ ആരെയും കാണാനില്ല. വീടുകൾ ശൂന്യം, തീ കത്തിയ പാടുകൾ മാത്രം. അതിനുശേഷമാണ് ഈ സ്ഥലം ശാപം പിടിച്ച ദ്വീപ് എന്നറിയപ്പെടാൻ തുടങ്ങിയത്. ഇപ്പോഴും നാട്ടുകാർ പറയുന്നത് ആ ദ്വീപ് ഇപ്പോഴും ശപിക്കപ്പെട്ടതാണെന്നാണ്. ആ ദ്വീപിൽ കയറുന്നവരെ ദുഷ്ടാത്മാക്കൾ വേട്ടയാടുമെന്നും അവർ വിശ്വസിക്കുന്നു. ഇന്നും അതിന്റെ ചുറ്റുപാടിൽ താമസിക്കുന്നവർ പറയുന്നു, രാത്രികാലങ്ങളിൽ ദ്വീപിൽ നിന്നും വിചിത്രമായ കരച്ചിലുകൾ കേൾക്കാമെന്നാണ്. നാട്ടുകാർ പറയുന്നത് അവിടെ നിന്നുള്ള ശബ്ദം മനുഷ്യരുടേത് പോലെയല്ല, പക്ഷേ അതൊരു വേദനയുള്ള പ്രാർത്ഥന പോലെ തോന്നും എന്നും പറയപ്പെടുന്നു. ചിലർ അവിടെ കയറിയപ്പോൾ പുക പോലെയുള്ള മനുഷ്യരൂപങ്ങൾ കണ്ടുവെന്നുമാണ് പറയുന്നത്. അത് പുകമനുഷ്യരാണെന്ന് പറയപ്പെടുന്നു. അവരെ തൊടുന്നവർ അന്തരീക്ഷത്തിൽ തന്നെ അപ്രത്യക്ഷരാകുമെന്നാണ് അവരുടെ വിശ്വാസം. അതിന്റെ പിന്നാലെ വന്ന ഭയം കാരണം പിന്നീട് ആരും ആ ദ്വീപിലേക്ക് പോകാൻ ഭയന്നിരുന്നു എന്നും പറയപ്പെടുന്നു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായ വിവൈൻ ഫഷ് ടെർക്കാന തടാകത്തിന്റെ ഭൂപ്രകൃതി പഠിക്കാൻ ദ്വീപിലേക്ക് യാത്ര പുറപ്പെട്ടു. അദ്ദേഹത്തോടൊപ്പം അനുയായികളായി മാർട്ടിൻ ഷെഫിൻ, ബിൽ ഡേയ്സൺ എന്നീ രണ്ടുപേരും ഉണ്ടായിരുന്നു. ദ്വീപിനെക്കുറിച്ച് പഠിക്കാനായി ആദ്യം അദ്ദേഹം അവരെ പറഞ്ഞുവിട്ടു. രാവിലെ ബോട്ടിൽ പോയ അവർ രാത്രിയായിട്ടും തിരികെ വന്നില്ല. വിവൈൻ ഫഷ് അവരെ അന്വേഷിക്കാൻ നാട്ടുകാരെ വിളിച്ചു. പക്ഷേ ഗോത്രവർഗക്കാർ ഒരാളും കൂടെ പോകാൻ തയ്യാറായില്ല. അവർ പറഞ്ഞത് ആ ദ്വീപിൽ കയറുന്നവർ പിന്നീട് തിരികെ വരാറില്ല എന്നതായിരുന്നു. അതിനുശേഷം പിന്നീട് ഒരിക്കൽ പോലും ആ ശാസ്ത്രജ്ഞന്മാരെ ആരും കണ്ടിട്ടില്ല. എൺപത് വർഷത്തിനുള്ളിൽ നിരവധി ഭൂമിശാസ്ത്ര വിദഗ്ധരാണ് ഈ ദ്വീപിൽ നിന്നും അപ്രത്യക്ഷരായത്. എന്നാൽ ദ്വീപിനെക്കുറിച്ചോ അതിന്റെ ഈ പ്രതിഭാസത്തെക്കുറിച്ചോ ഇന്നും ആർക്കും വ്യക്തമായി അറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. കൂടെ പോകുന്നവരുടെ കൺമുന്നിൽ വെച്ചാണ് പലരും അപ്രത്യക്ഷരാകുന്നതെന്നതാണ് മറ്റൊരു സത്യം. ആർക്കും യാതൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. മാത്രമല്ല, ഇതുവരെ രഹസ്യമന്വേഷിച്ച് പോയവരാരും തിരിച്ചു വന്നിട്ടില്ലെന്നതും മറ്റൊരു സത്യമാണ്. പിന്നീട് വിവിൻ ഫ്യൂക്സ് ഒറ്റയ്ക്ക് അവരെ കണ്ടുപിടിക്കാൻ ശ്രമിച്ചു. തടാകത്തിന് മുകളിലൂടെ ദൂരത്ത് നോക്കുമ്പോൾ ആ ദ്വീപ് പച്ച നിറത്തിലുള്ള മൂടൽ മഞ്ഞിൽ മറഞ്ഞു പോയിരുന്നു. അദ്ദേഹത്തിന്റെ കുറിപ്പുകളിൽ എഴുതിയിട്ടുണ്ട്, ദ്വീപിന്റെ ചുറ്റിലും വെള്ളം പച്ച നിറത്തിലുള്ളതാണ്, വായുവിൽ ഒരു കഠിനമായ ഗന്ധം, തീരത്ത് പഴയ കുടിലുകളുടെ അവശിഷ്ടങ്ങൾ, എല്ലായിടത്തും പച്ച വിഷസസ്യങ്ങൾ. അവിടെ വെച്ചുകൊണ്ട് അദ്ദേഹം ചില വിചിത്ര സംഭവങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മരങ്ങൾക്കിടയിൽ പുക പോലെ ഉയരുന്ന രൂപങ്ങൾ, ചിലപ്പോൾ ശബ്ദം പോലെ തോന്നുന്ന കാറ്റ്. അദ്ദേഹം പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ഒരാളുടെ സാന്നിധ്യം ഞാൻ അനുഭവിച്ചു, പക്ഷെ അവിടെ ആരും ഇല്ലായിരുന്നു എന്ന്. അദ്ദേഹം പിന്നീട് തിരിച്ചുപോയി. മാർട്ടിനെയും ബില്ലിനെയും ഒരിക്കലും കണ്ടെത്താനായില്ല. കാലം കടന്നപ്പോൾ ശാസ്ത്രജ്ഞർ അവിടുത്തെ അന്തരീക്ഷം പഠിച്ചു. തടാകത്തിന്റെ അടിയിൽ സൾഫറും കാർബൺ ഡൈ ഓക്സൈഡും അടങ്ങിയ വാതകങ്ങൾ കൂടുതലാണെന്ന് കണ്ടെത്തി. ഈ വാതകങ്ങൾ ചില സമയങ്ങളിൽ പുറത്തു വരുമ്പോൾ ശ്വാസം മുട്ടലോ മായം പോലെയുള്ള പുകരൂപങ്ങളോ ഉണ്ടാകാം. അതായത് പുകമനുഷ്യരെന്ന് പറയുന്ന അത്ഭുതം ഈ വാതകങ്ങൾ ആകാം. അതുകൊണ്ട് ചിലർ മരിച്ചിരിക്കാം. അതാണ് പിന്നീട് ശാപമായി മാറിയതെന്നും പറയപ്പെടുന്നു. ശാസ്ത്രീയമായി ഇത് വിശദീകരിക്കാനാകും, പക്ഷെ അതിനപ്പുറം മനുഷ്യർക്ക് മനസ്സിലാവാത്ത ചില കാര്യങ്ങൾ ഇന്നും അവിടെ സംഭവിക്കുന്നു.
ഇന്ന് ആ ദ്വീപിൽ ആരും താമസിക്കുന്നില്ല. ആർക്കും അവിടെ കയറാൻ ധൈര്യം വരുന്നില്ല. ചില ഡ്രോൺ ദൃശ്യങ്ങൾ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. പച്ച നിറമുള്ള സസ്യങ്ങൾ, മഞ്ഞുമൂടിയ തീരം, രാത്രികളിൽ അകലെയുള്ള അജ്ഞാത ശബ്ദങ്ങൾ. അടുത്തുള്ള ദ്വീപുകളിലെ ചിലർ ഇപ്പോഴും പറയുന്നു, ചില രാത്രികളിൽ ആകാശത്തിൽ വെളുത്ത മഞ്ഞുപോലുള്ള പുക ഉയരുന്നത് കാണാം. കാറ്റിനൊപ്പം മനുഷ്യരൂപങ്ങൾ പോലെ അലഞ്ഞു നടക്കുന്നത് കാണാം. അതിനെ ആരും ചെറുക്കുന്നില്ല. കാരണം എല്ലാവർക്കും അറിയാം അത് തിരിച്ചുവരവില്ലാത്ത ദ്വീപാണെന്ന്. പിന്നീട് ബ്രിട്ടനിലേക്ക് മടങ്ങിയ വിവിയൻ ഫ്യൂക്സ് അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളിൽ ഈ ദ്വീപിനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇതിന്റെ പിന്നിലെ യാഥാർത്ഥ്യം ഇന്നും മനസ്സിലായിട്ടില്ല എന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇന്നും ഗവേഷകർ പിന്തുടരുന്നു. പലരും അവിടെ പോയി പഠിക്കാൻ ശ്രമിച്ചെങ്കിലും അവിടെ നിന്നും വ്യക്തമായ ശാസ്ത്രീയമായ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. ലോകത്ത് ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, മനുഷ്യൻ എത്ര മുന്നോട്ട് പോയാലും ഇനിയും നമുക്ക് മനസ്സിലാകാത്ത ചില രഹസ്യങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നത്. തിരിച്ചുവരവില്ലാത്ത ഈ ദ്വീപ് അത് വെറും ഭൂപടത്തിലെ ഒരു ദ്വീപല്ല, അത് മനുഷ്യന്റെ അതിരുകൾ കാണിച്ചു തരുന്ന ഒരു ഓർമ്മ കൂടിയാണ്. മനുഷ്യന്റെ വിജ്ഞാനത്തിനും അതീതമായ ഒരു അത്ഭുതം. ചില സത്യങ്ങൾ നമുക്ക് അറിയാതിരിക്കുമ്പോഴാണ് അവ അത്ഭുതമാകുന്നത്. ഈ വീഡിയോയിലെ കഥയുടെ ഒരു ഭാഗം യഥാർത്ഥ സംഭവങ്ങളാണ്, മറ്റൊരു ഭാഗം നാട്ടുകാർ പറയുന്ന കേട്ടുകഥകളുമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതൊരു വിവരാത്മകമായും ആസ്വാദനപരമായും മാത്രം കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള രഹസ്യങ്ങളെയും യഥാർത്ഥ ചരിത്രങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത തവണ കാണാം മറ്റൊരു അത്ഭുതത്തിലേക്ക്. നന്ദി, നമസ്കാരം.